Praise Lord. Christ media YouTube channel ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കും. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം അൻപത്തിയെട്ടാം യെശയ്യാ പ്രവാചന പുസ്തകം അൻപത്തിയെട്ടാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം ഇങ്ങനെ പറയുകയാണ്: യഹോവ നിന്നെ എപ്പോഴും നടത്തുകയും വരണ്ട നിലത്തും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും. Praise Lord. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, യഹോവ നിന്നെ എപ്പോഴും നടത്തും. കർത്താവ് കുഞ്ഞെ നിന്നെ നടത്തും. ഹല്ലേലൂയ. വരണ്ട നിലത്തിൽ നിന്റെ വിശപ്പടക്കും. ആമേൻ. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ദൈവം നടത്തുന്ന ദൈവമാണ്, ദൈവം കരുതുന്ന ദൈവമാണ്. നിങ്ങളുടെ ആവശ്യങ്ങളെ ഏതൊക്കെ സാഹചര്യങ്ങൾ ചെയ്ത് കടന്നു വരുമ്പോഴും അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി നടത്തിത്തരുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. എന്നിട്ട് വരണ്ട നിലമെന്ന് പറഞ്ഞാൽ ഉണങ്ങിയ നിലം, സാധ്യതകളൊന്നുമില്ലാത്ത അവസ്ഥ. എങ്കിലും കർത്താവ് പറയുകയാണ്, ആമീ, ആ അവിടെ നിന്റെ വിശപ്പടക്കും. എന്ന് പറഞ്ഞാൽ വരണ്ട നിലമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ, വെള്ളമില്ലാത്ത അനുഭവങ്ങൾ, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളിൽ കർത്താവ് പറഞ്ഞ നിന്റെ വിശപ്പ്, വിശപ്പെന്ന് പറഞ്ഞാൽ നിന്റെ ആ സമയത്തെ നിങ്ങളുടെ കരുതൽ. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. ആമേ ഹാ. കുടുംബജീവിതത്തിലാണെങ്കിലും കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളുടെ നടുവിലായാലും ആമേ ഹാല് നിങ്ങൾക്ക് വരണ്ട അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ആമേ പ്രത്യാശയില്ലാത്ത നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാതെ പലപ്പോഴും നിങ്ങൾ വേദനപ്പെട്ട് ആമേ ഒന്നും തുറന്നു പറയാൻ കഴിയാതെ എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നെങ്കിലും കർത്താവ് പറയുകയാണ്, നിന്റെ വിശപ്പ് ദൈവം അടക്കും. എന്ന് പറഞ്ഞാൽ നിന്റെ ആവശ്യം എന്തോ ആ സമയത്തെ ആവശ്യത്തിനുള്ളത് അവ ദൈവം പ്രവർത്തിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിലെ അവസ്ഥകൾ നാം കടന്നു പലപ്പോഴും നമുക്ക് ബലമില്ലാത്ത അവസ്ഥകളുണ്ട്. നാം വീണു പോകും, നാം പ്രശ്നങ്ങൾ നടുവിൽ നാം വീണു പോകുമോ, കുനിഞ്ഞു പോകുമോ എന്നൊക്കെ തോന്നുന്ന അവസ്ഥകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇവിടെ ദൈവം പറയുകയാണ്, കുഞ്ഞെ നീ വീണു പോകയില്ല, നീ തളർന്നു പോകത്തില്ല, ഞാൻ നിന്നെ എന്ത് ചെയ്യാ ബലപ്പെടുത്തും. നിന്റെ അസ്ഥികളെ, ആമീ കാലിന്റെ അസ്ഥികളെ, ആമീ ഹാൽ ഇന്ത്യ കാലിന് ദൈവം ബലം തന്ന് നിർത്തുവാനിടയാകുമെന്ന് കർത്താവ് പറയുകയാണ്. എന്നിട്ട് പറയും, നിന്റെ അസ്ഥികളെ ദൈവം ബലപ്പെടുത്തും. എന്നിട്ട് പറയുന്നു, നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീര് പോലെയാകും. ഒരിക്കൽ ഹല്ലേലൂയ നനവില്ലാത്ത അവസ്ഥകൾ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. ഒരിക്കൽ വറ്റിപ്പോകുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. എന്നാൽ ദൈവം പറയുകയാണ്, ശരിയാ നിന്റെ ജീവിതത്തിലൊക്കെ ഉണ്ട്, എന്നാൽ ഇനിയും നീ എന്ത് ചെയ്യുക, നനവുള്ള തോട്ടം പോലെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ എപ്പോഴും നനഞ്ഞിരിക്കുന്ന ആ ഒരു ആ തോട്ടത്തിലുള്ള വൃക്ഷങ്ങൾക്കെല്ലാം എന്ത് ചെയ്യുക, എപ്പോഴും കിളിർപ്പുണ്ടാകും, ഫലമുണ്ടാകും. ആമേ ഇവിടെ പറയുകയാണ്, എപ്പോഴും ഫലമുണ്ടാകും, വെള്ളം വറ്റിപ്പോകാത്ത നീര് നിനക്ക് വേണ്ടി ദൈവം ഒരു കരുതൽ ദൈവം ഹല്ലെ കരുതും. ആമീ ഒരു വഴിയെ ദൈവം തുറക്കും. ആമേൻ. നിനക്ക് ഒരിക്കലും വറ്റി പോ ഒരിക്കലും നിലനിന്ന് പോകാത്ത, നിന്ന് പോകാത്ത, അടഞ്ഞു പോകാത്ത ഒരു വഴിയെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഹല്ലേലൂയ. ആമേൻ. നനവുള്ള തോട്ടം പോലെ. ആമേൻ. നനഞ്ഞ് നമുക്കറിയാം, ഈ നദികളുടെയൊക്കെ ചുറ്റും ആറിൻ്റെയൊക്കെ ചുറ്റുപാട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ മണ്ണ് പോലും എപ്പോഴും നനവാണ് എന്ന് പറഞ്ഞാൽ ആ നദിയിലെ വെള്ളം എന്ത് ചെയ്യുകയാണ്? ആമേൻ. ആ വെള്ളത്തിൻ്റെ ആ ഒരു സ്പർശനം, ആ ജലത്തിൻ്റെ ഒരു ആ നനവ് ആ മണ്ണിലേക്ക് ലയിച്ചു ചേരുന്നത് പോലെ. ആമേൻ. നനവുള്ള തോട്ടം പോലെ പറഞ്ഞാൽ ഈ ദൈവത്തിൽ വിശ്വസിച്ചു ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്ന ആമേൻ കുഞ്ഞെ, നീ എപ്പോഴും നനവുള്ള തോട്ടം പോലെ ആയിരിക്കും, നിന്റെ വെള്ളം വറ്റിപ്പോകത്തില്ല. ആമേൻ. ഇവിടെ പറയുകയാണ്, ദൈവം എന്ത് ചെയ്യും? നിങ്ങളെ നയിക്കും. ആമേൻ. നിങ്ങൾക്ക് ജ്ഞാനവും ദൈവം ബുദ്ധിയും നൽകും. നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങൾ കടന്നു വന്ന വര വരുമ്പോൾ അവിടെ എല്ലാം ദൈവം എന്ത് ചെയ്യും? നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവ് നിറവേറ്റിത്തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾക്കൊരു പുതുക്കം ദൈവം നൽകും, എനർജി ദൈവം നൽകും, ചൈതന്യം ദൈവം നൽകും. നിങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തും. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ നനഞ്ഞ പൂന്തോട്ടം പോലെ ആയിരിക്കും. ഒരു ആത്മീയ പോഷണം എപ്പോ എന്ത് ചെയ്യുള്ളൂ. ആമേൻ. നമ്മുടെ ഹല്ലേലൂയ പലപ്പോഴും നമ്മുടെ ആത്മീക ജീവിതത്തിൽ വളർച്ചകൾ അനുഭവിക്കുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആത്മീകമായൊരു പോഷണം, ആത്മീകമായൊരു വളർച്ച ദൈവം നൽകുമെന്നാണ് ഇവിടെ പറയുന്നത്. ആമേൻ. ഫലപുഷ്ടമാകുന്ന സമൃദ്ധിയുള്ള പൂന്തോട്ടം പോലെ നിങ്ങളുടെ ജീവിതത്തെ ദൈവം മാറ്റുവാനിടയാകും. കുടുംബജീവിതത്തിൽ കഷ്ടതകളും വേദനയും അനുഭവിക്കുന്ന വ്യക്തികളോട് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ എന്ത് ചെയ്യുക? ആമേൻ, നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി ദൈവം നൽകും. അത് ഫലപുഷ്ടമായി തീരും, അത് സമൃദ്ധിയുള്ളതായി തീരുമെന്ന് പറയുകയാണ്. ആ ഹല്ലേലൂയ ഒരിക്കലും വറ്റാത്തൊരു നീരുറവ, ആത്മീയത്തിന്റെ ഉന്മേഷം, ഒരു സന്തോഷത്തിന്റെ ഒരു പുതുക്കല് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എന്ത് ചെയ്യുക? ആ ഉറവിട ദൈവം തുറക്കും. ഹല്ലേലൂയ. എന്തൊക്കെ ജീവിതത്തിൽ വെല്ലുവിളികൾ വന്നാലും ഹല്ലേലൂയ കർത്താവിൽ ഹല്ലേലൂയ ആശ്രയിച്ച് മുന്നോട്ട് പോകും. ദൈവ പൈതനെ ദൈവമാണ് എന്ത് ചെയ്യുന്നത്? ആമേൻ നടത്തുന്നത്. ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം, എന്നാൽ എന്ത് ചെയ്യുക? ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുക. ആമേൻ. ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തും. ആമേൻ. ദൈവം നിങ്ങളെ എന്ത് ചെയ്യുക? പുതുക്കും. അല്ലെ? ഒന്ന് റീക്രിയേഷൻ ദൈവം ചെയ്യും. ദൈവശക്തി ആശ്രയിച്ച് എന്ത് ചെയ്യുക? ദൈവം അല്ലെ നമ്മുടെ ബലഹീന ദൈവം നമുക്ക് ശക്തി നൽകും. ആമേൻ. ദൈവത്തിൽ നീ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. പ്രിയരെ, കർത്താവിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ആശ്രയമായിട്ടുള്ളത്. ദൈവത്തിൽ മാത്രമേ നമുക്ക് പ്രത്യാശ വെക്കുവാനുള്ളൂ. ആമേൻ. ഹാലെ. അതുകൊണ്ടാണ് ഇവിടെ തിരുവചനം പറയുന്നത്, നീ നനവുള്ള തോട്ടം പോലെ ആയിരിക്കും. കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ ഇന്ന് ഹല്ലേലൂയ പലപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ ഹല്ലേലൂയ കണ്ണുനീരിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവനെ കേൾക്കുന്നുണ്ടാകാം. എന്ന് ദൈവം പറയുക, നീ എന്ത് ചെയ്യുക? കരഞ്ഞത് മതി. ഹല്ലേലൂയ. നിന്റെ കരച്ചിന്റെ ശബ്ദം ഞാൻ കേട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ആമേൻ, ഞാൻ നിന്നെ നനവുള്ള തോട്ടം പോലെ ആക്കാൻ പോവുകയാണ്. ആമേൻ. ഹല്ലേലൂയ.
സന്തോഷത്തിന്റെ, ആമേൻ, സമാധാനത്തിന്റെ, സ്വസ്ഥതയുടെ നാളുകൾ ഞാൻ നിനക്ക് നൽകാൻ പോവുകയാണെന്ന് കർത്താവ് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ ഹാല ദൈവത്തിന്റെ പ്രവൃത്തി. ആമേൻ. ഉത്തമഗീതം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുമ്പോൾ നീ എന്ത് ചെയ്യുക, തോട്ടങ്ങൾക്കൊരു നീരുറവയും വറ്റിപ്പോകാത്ത കിണറും എന്ന് പറയുകയാണ്. ആമേൻ ഹല്ലേലൂയ. ഒരു തോട്ടത്തിലെ, അതായത് ഒരു തോട്ടമെന്ന് ഉപ ഇവിടെ ഉപയോഗിക്കുന്ന സഭയാകാം, കുടുംബത്തെയാകാം, ശുശ്രൂഷകളെ ആകാം. അവിടെ പറയുകയാണ്, നീ എന്ത് ചെയ്യുക, മറ്റു തോട്ടങ്ങൾക്ക്, മറ്റുള്ള വൃക്ഷങ്ങൾക്ക് നീ നീരുറവയായിരിക്കും. നിന്നിൽ നിന്ന് അനേകർക്ക് കൊടുക്കത്തക്കവണ്ണം ദൈവം എന്ത് ചെയ്തു, അമ്മ നിന്നെ വർദ്ധിപ്പിക്കുവാനിടയാകും. ആമേൻ. ഇന്ന് നീ മറ്റുള്ളവരെ കയ്യിൽ നിന്ന് ആമേൻ നന്മകൾ വാങ്ങിക്കുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ അല്ലെങ്കിൽ മറ്റുള്ളവർ നിന്നെ സഹായിക്കേണ്ടതിനോ ഒരുപക്ഷെ നീ അവരുടെ മുമ്പിൽ നിന്ന് അമ്മേ ഹല്ല അവരോട് ചോദിക്കുന്ന നാൾ ഇന്ന് ഹല്ലേലൂയ കർത്താവ് പറയുകയാണ്, നിന്നെ ഞാൻ എന്ത് ചെയ്യാം, ഈ അവസ്ഥകൾക്കൊക്കെ മാറ്റി ഹല്ലേലൂയ നിന്നെ നനവുള്ള തോട്ടം പോലെ ആക്കാൻ ഞാൻ പോവുകയാണ്. അമ്മേ ഹല്ല വെള്ളം വറ്റി പോകത്തില്ല. ഹല്ലേലൂയ. ഒരിക്കലും ഹല്ലേലൂയ വറ്റിപ്പോകാത്ത, ഒരിക്കലും അടഞ്ഞു പോകാത്തൊരു ദൈവിക വഴി നിങ്ങൾക്കായി സർവശക്തൻ തുറക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ആശ്രയിക്കുക. ആമേൻ. ദൈവത്തിന്റെ വഴികൾക്ക് വേണ്ടി കാത്തിരിക്കുക. പ്രത്യാശയോടെ ആയിരിക്കുമെങ്കിൽ ദൈവം നിങ്ങളെ വൻ കാര്യങ്ങളെ ചെയ്യും. വചനങ്ങളാൽ ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ.